ജാൻമണി bigg boss ഹൗസിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അവിടെ എല്ലാവരും എത്തുന്ന സമയമാണ് ഈ ആഴ്ച എന്ന് പറയുന്നത്. ഇന്ന് രണ്ടുപേരാണ് കയറുന്നത് എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ജാൻമണി ബിഗ് ബോസിനുള്ളിൽ കയറി. അവിടെ നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ ഒരു അലമാരയെല്ലാം വെച്ചിരുന്നു. അലമാരയ്ക്കുള്ളിൽ നിന്നാണ് ജാൻമണി പുറത്തേക്ക് വന്നത്. എല്ലാവരുടെ അടുത്ത് ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ സംസാരിക്കുന്നുണ്ട്. എല്ലാവരും ജാൻമണീനെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയിലാണ്. എല്ലാവരെയും ഹഗ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരാളെ ഒഴിച്ച് അർജുനെ മാത്രം മാറ്റി നിർത്തുന്നതായിട്ടാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചത്. അർജുൻ അങ്ങോട്ട് ചെന്നു, പക്ഷേ മൈൻഡ് ചെയ്യാതെ മാറ്റി നിർത്തുന്നതാണ് കാണാനായിട്ട് സാധിച്ചത്. ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് തന്നെ അവിടെ അർജുനുമായിട്ട് വലിയൊരു ക്ലാഷ് ജാൻമണിക്കുണ്ടായിരുന്നു. ആ ഒരു വൈരാഗ്യം ഇപ്പോഴും ജാൻമണിയുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് നമുക്കവിടെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിച്ചു bigg boss വീടിനുള്ളിൽ. നിലവിലെ സാഹചര്യത്തിൽ ജാൻമണി അർജുനൊന്നും മൈൻഡ് ചെയ്യുകയോ മിണ്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ ബാക്കി എല്ലാവരുടെ അടുത്തും ഭയങ്കര ഹാപ്പിയായിട്ട് സംസാരിക്കുന്നുണ്ട്. എല്ലാവരും തിരിച്ചും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ജാൻമണി bigg boss വീടിനുള്ളിലേക്ക് ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. പോയ കണ്ടസ്റ്റന്റിൽ നിന്ന് ഫസ്റ്റ് റീ എൻട്രി കിട്ടിയ മത്സരാർത്ഥി ജാൻമണിയാണ്. ഇനി രാത്രിയാണെന്ന് തോന്നുന്നു ഒരാൾ കൂടി എൻ്റർ ആവുന്നുണ്ട്. അത് യമുനയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. രാത്രിയാണ് യമുന വരുന്നത്. ബാക്കിയുള്ളവർ നാളെയൊക്കെയാണ് എത്തുന്നത്. ഇന്നെത്തുന്നത് രണ്ടു പേരാണെന്നാണ് നിലവിലെ സാഹചര്യത്തിൽ പറയുന്നത്.